Hi dears, welcome back to our channel. അപ്പോൾ നമ്മുടെ Aavaniees vlogിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നല്ല വെയിലിനാട്ടോ ഇന്നും നമുക്ക് രാവിലെ വന്നിട്ടില്ല. പിന്നെ നമ്മുടെ ആവണിക്കുട്ടി ഇതാ രാവിലെ തന്നെ അംഗൻവാടി പോയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രാവിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ നേരെ ഇനി പറമ്പിലേക്ക് വേണം. പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടി തന്നെയാണ്. നമ്മുടെ എല്ലാ പരിപാടികളും ഒന്ന് ഒതുങ്ങി കഴിഞ്ഞാൽ നമ്മൾ നേരെ പറമ്പിലേക്ക് പോകും. കാരണം നമുക്ക് ഇന്നും പണിക്ക് ചേട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പരിപാടി എന്താണെന്ന് വെച്ചാൽ മുളക് പറിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ഇന്നലെ കാണിച്ചിട്ടായിരുന്നു നമ്മുടെ ആട്ടിൻകാഷ്ടവും ചാണകപ്പൊടിയൊക്കെ. അപ്പോൾ അതും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ പരിപാടിയായിട്ട് നടന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇവിടെ നോക്കി ഒരാൾ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ കഴിഞ്ഞാൽ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുറച്ച് കുഞ്ഞു വിശേഷങ്ങളെ കാണാം. പിന്നെ ഇന്ന് തോന്നുന്നു നല്ല കാറ്റാട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇതുപോലൊരു കാറ്റ് വന്നിട്ട് ഇന്നിപ്പോൾ നല്ല കാറ്റാണ്. രാവിലെ ഞാൻ മുറ്റമൊക്കെ അടിച്ചിട്ടാണ്. എന്നാലും നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ ആയാലും കുറേ മരങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു മരങ്ങളിൽ നിന്ന് അങ്ങനെ ഒന്നാമത് ഇലയൊക്കെ പൊഴിയുന്ന സമയം കൂടിയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ പൊഴിഞ്ഞ് വിട്ടപ്പോൾ ഇപ്പോൾ വീണ്ടും ഒരു സെറ്റ് കൂടി അടിച്ചു വരാൻ അത്രയും ചപ്പായി തുടങ്ങിയിട്ടുണ്ട്. കാരണം നല്ല കാറ്റാണ്. അപ്പോൾ നോക്കി ഒരാളിങ്ങനെ മണം പിടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആളവിടെ നടക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഹൈഡ്രാഞ്ചി ഒക്കെ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഫുള്ള് നമ്മൾ നനച്ചിട്ടുണ്ടായിരുന്നു. നനയ്ക്കും കൂടി ചെയ്തപ്പോൾ ഈ ഒരു വെയിലായാലും വാടാതെ നോക്കി തല ഉയർത്തിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇതിപ്പം ഉണ്ടായിട്ടുള്ളൊരു സെറ്റാണേ. അതായത് ഈ ഒരു കൊണ്ട ഇപ്പം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറച്ചുകൂടി വലിപ്പം വെക്കാനുണ്ട് കേട്ടോ. കാരണം ആ ഒരു കളറിനെ നമുക്ക് കാണുമ്പോൾ അറിയാം കുറച്ചുകൂടി ഒന്ന് കളറൊക്കെ ചേഞ്ചായി ഈ ഒരു കളറിലേക്ക് വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് പൂവിന് ഇനി കുറച്ചുകൂടി സൈസ് വരും.
ഇന്നിപ്പോൾ നമ്മുടെ ഊട്ടി റോസിലും ഒരു പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടായിട്ടുള്ള ആ ഒരു കൊല പൂ ഫുള്ള് കൊഴിഞ്ഞു പോയതിന് ശേഷം ഇത് പിന്നീട് ഉണ്ടായിട്ടില്ല. പൂ ഉണ്ടായിട്ടൊരു 1 വീക്ക് ഏകദേശം ആവാനായിട്ടുണ്ട്. ഒരു പൂ ഉണ്ടായാലും കുറേ ദിവസം നമുക്ക് നിൽക്കുമല്ലോ.
ഇതിലും കാറ്റ് കെട്ടുന്നത് തന്നെ ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യാനുള്ള പരിപാടി നമുക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എന്തായാലും പരിപാടിയൊക്കെ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഗൈസ്, എല്ലാവരും വാനിലയുടെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ കുറേ പേർക്കെങ്കിലും അറിയില്ല വാനില എങ്ങനെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ദാ ഇത് നമ്മുടെ വാനിലയുടെ ചെടിയാട്ടോ. നോക്കി, ഇതിങ്ങനെ വള്ളിയായിട്ടാട്ടോ ഇങ്ങനെ വലുതായി വലുതായി ഇങ്ങനെ നന്നായിട്ട് വള്ളിയായിട്ട് ഇങ്ങനെ വളർന്ന് താഴേക്ക് നോക്കും. ഇതിപ്പോൾ കുറച്ചായിട്ട് നമ്മൾ നട്ടു കൊടുത്തിട്ട്. അപ്പോൾ നോക്കി ഈ ഒരു വള്ളി ഇങ്ങനെ താഴേക്ക് അത്യാവശ്യം മേളിലേക്ക് നമ്മളിപ്പോൾ നട്ടു കൊടുത്തുള്ളത് ഈ ഒരു മുരിക്കിലാണ്. അപ്പോൾ ഈ ഒരു മുരിക്കിൻ്റെ ഈ ഒരു ലെവൽ വരെ കയറിയതിന് ശേഷം പതുക്കെ താഴേക്ക് വീണ്ടും ഇതാ വളർന്ന് ഇറങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ വള്ളി ഉള്ളത്. അപ്പോൾ ഇതിലിങ്ങനെ കായ് ഫോം ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ പൂ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളിത് പരാഗണം ചെയ്ത് കൊടുക്കേണ്ട, അതിനനുസരിച്ചാണ് ഇതിൽ കായൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വാനിലയുടെ ആ ഒരു വള്ളി. ഇട്ട് കൊടുക്കില്ല, ആ ഒരു രീതിയിൽ നമ്മളിങ്ങനെ ഈ ഒരു മുരുക്ക് നട്ടിട്ട് അതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ നോക്കി ആ ഒരു വാനിലയുടെ ഒരു വേരുകളൊക്കെ ഇതിലേക്ക് നന്നായിട്ട് തന്നെ പറ്റി പിടിച്ച് നമ്മുടെ കൊടിയൊക്കെ വളരില്ല, ആ ഒരു സെറ്റപ്പിൽ വളരുന്നുണ്ട് കേട്ടോ. പക്ഷേ കൊടിനേക്കാളും കൂടുതൽ പരിചരണം ആവശ്യമാട്ടോ നമ്മുടെ ഒരു വാനില എന്ന് പറയുമ്പോൾ. കാരണം ഒരുപാട് കേടും കാര്യങ്ങളൊക്കെ ഒത്തിരി ഡിസീസൊക്കെ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്ന ഒരു പ്ലാന്റ് ആട്ടോ. അതുപോലെ തന്നെ വെള്ളം കൂടിയാ പ്രശ്നം, കുറഞ്ഞാ പ്രശ്നം, അങ്ങനെ എല്ലാം കറക്റ്റ് ലെവലിൽ മാനേജ് ചെയ്താൽ നമുക്കിതിൽ പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ പറമ്പിൽ കുറേ ഉണ്ടായിരുന്നു കേട്ടോ വാനിലയുടെ ചോടൊക്കെ. പിന്നെ ഇപ്പോൾ കുറച്ച് കുറവാട്ടോ, ഇപ്പോൾ കുറച്ച് ചുവടേ ഉള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ പുതിയതായിട്ട് വെച്ച് കൊടുത്താണ്. പണ്ട് പഴയ കുറേ ചുവടുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫുള്ള് മാറ്റിയിട്ട് നമ്മളിപ്പോൾ പുതിയ കുറച്ച് ചുവട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അതിലൊരെണ്ണം കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം വരെ കയറിയിട്ടുണ്ട്. ഈ ഒരു മുരിക്കിൻ്റെ മണ്ടയൊക്കെ നമുക്കൊന്ന് വെട്ടി വിടാനായിട്ടുണ്ട്. അപ്പം എന്തായാലും അതൊക്കെ നമുക്കിനി ചെയ്യാനുണ്ട്. പിന്നെ അതിൻ്റെ ഇല നല്ല കട്ടിയാട്ടോ, നല്ല കട്ടിയുള്ള ഇലയാണേ. ഇതിനൊരു വാനിലേക്ക് നമ്മൾ മൂത്ത് വിളവെടുക്കുന്ന ഒരു ടൈമിൽ ഇതിനെ ഉണക്കുമല്ലോ, ഉണക്കി കുറച്ച് പ്രോസസ്സും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിതിനെ കഴിക്കാൻ പാകത്തിന്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഐസ്ക്രീമിലും കാര്യങ്ങളിലൊക്കെ ചേർക്കാൻ പാകത്തിന് നമുക്ക് ആയി കിട്ടുള്ളൂ. കാരണം പച്ച കളറിലുള്ളൊരു കായ് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ ഉണക്കി ഉണക്കി നന്നായിട്ട് തന്നെ ഉണക്കിയിട്ട് നല്ല എന്താ പറയുക, നല്ല ബ്ലാക്ക് കളറിലേക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അരി അരി പോലെ ചെറിയ ചെറിയ സീഡ് പോലെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ യൂസ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ ചായയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഐസ്ക്രീമിനൊക്കെ നല്ലൊരു ഫ്ലേവർ തന്നെയാണ്. അപ്പോൾ ആ ഒരു വാനിലയുടെ ഒരു എസൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ദാ ഈ ഒരു സംഭവം ഇതാണ് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ഇത് നമ്മളിങ്ങനെ പച്ചക്കിങ്ങനെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ കാട് പറിക്കുന്ന ടൈമിലൊക്കെ ഇതിൻ്റെ വള്ളി എങ്ങാൻ ഒന്ന് ഒടിയല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നടുന്നൊരു ടൈമിലൊക്കെ ആയാലും ഇതിങ്ങനെ പൊട്ടിക്കുന്ന ഒരു ടൈമിൽ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഇന്നൊരു ചെറിയൊരു വെള്ളം വരും കേട്ടോ. അതായത് ഒരു എന്താ പറയുക, ഒരു പാല് പോലത്തെ ഒരു സംഭവം. അപ്പോൾ അത് നമ്മുടെ കയ്യിലൊക്കെ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒന്നര നമ്മൾ ചേനൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ചൊറിയില്ല ചിലർക്കൊക്കെ നന്നായിട്ട് ചൊറിഞ്ഞു കിടക്കില്ല, ആ രീതിയിൽ വരാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ നന്നായിട്ട് തന്നെ അത് തട്ടിക്കഴിഞ്ഞാൽ പണിയാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുവട്ടിലെ കാട് കാര്യങ്ങളൊക്കെ പറിക്കുമ്പോഴായാലും എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുന്നത് നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു ലെവൽ വരെ എത്തിയിട്ട് നമുക്കിതിൻ്റെ ഈ ഒരു മുരിക്കുണ്ടല്ലോ, ഈ ഒരു മുരിക്കൊക്കെ നന്നായിട്ട് വെട്ടി ഒന്ന് സെറ്റാക്കി വിടേണ്ടത്. അതിനെ കുറച്ച് കാടും കാര്യങ്ങളൊക്കെ കളയേണ്ടത്. അപ്പോൾ നമുക്ക് അതൊക്കെ കളയേണ്ട. ഇങ്ങനെ ഈ ഒരു വരി ഫുള്ള് നമ്മളിങ്ങനെ വാനില തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ വേറൊരു മുരിക്കിൽ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള വാനിലയാണേ. അപ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള പരാഗണവും കാര്യങ്ങളും നല്ല കൃത്യമായിട്ടുള്ള ടൈമിൽ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാനിലയിൽ നമുക്ക് അതായത് ഒരുപാട് കായ്കളൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നല്ല പരിചരണം ആവശ്യമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മുടെ ഒരു വാനില എന്നൊക്കെ പറയുമ്പോൾ. എന്തായാലും നല്ല കാറ്റിനായിട്ട് ഈ ഒരു ടൈമായിട്ട് വീശി അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കവുങ്ങിൻ്റെ മണ്ടയൊക്കെ വേറൊരു കവുങ്ങിൻ്റെ മണ്ടയിൽ പോയിട്ട് മുട്ടിയിട്ട് അത്ര നല്ല ഫോഴ്സിലാണ് കേട്ടോ കാറ്റടിക്കുന്നത്. പിന്നെ നമ്മുടെ ആവണിക്കുട്ടി എന്തായാലും അംഗൻവാടി രാവിലെ പോയിട്ട് ആൾക്ക് അങ്ങനെ മടിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ആൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു 3 മണിയൊക്കെ ആകുമ്പോഴാട്ടോ ആളെ വിളിച്ചിട്ട് വരാറ്. അതുപോലെ തന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ കമൻറ്റ് കണ്ടായിരുന്നു നമ്മുടെ ആവണിക്കുട്ടീനെ ഇപ്പം അങ്ങനെ കാണുന്നില്ല. അപ്പോൾ ഈ നല്ല ഫോഴ്സ്, നല്ല തണുത്തൊരു കാറ്റാട്ടോ എന്തായാലും. പിന്നെ നല്ല ചുട്ടുപൊള്ളുന്നൊരു വെയിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാറ്റ് നോക്കിയാൽ നല്ല രസം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ മരങ്ങളൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നല്ല ഫോഴ്സിൽ കാറ്റടിക്കും ചെറിയൊരു പേടി ഇല്ലാതില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ അംഗൻവാടിയിൽ പോകണോണ്ടാട്ടോ നമ്മുടെ ആവണിക്കുട്ടീനെ അങ്ങനെ എപ്പോഴൊന്നും വീഡിയോയിൽ കാണാത്തപ്പോൾ. എന്തായാലും ഉള്ള ദിവസങ്ങളൊക്കെ ഞാൻ എന്തായാലും മാക്സിമം ഉൾപ്പെടുത്താം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ റോബസ്റ്റ് വാഴയൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു അടുപ്പിച്ച് നമ്മളത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ താഴേക്കായിട്ടാണ് നമ്മുടെ റോബസ്റ്റ് വാഴകൾ ഫുള്ള് നമ്മളിപ്പോൾ നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിന് മുന്നായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നോക്കി കാറ്റത് വീണ്ടും ഒരു രക്ഷയില്ലാതെ വീശിക്കൊണ്ടിരിക്കുകയായിട്ട് ഇപ്പോഴായാലും. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുള്ളത് നമ്മുടെ ഏത്തവാഴയായിരുന്നു കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഏത്തവാഴ നട്ടേന്നും നല്ല ഡിഫറെൻ്റ് ആട്ടോ നമ്മുടെ ഒരു റോബസ്റ്റ് വാഴ ഇപ്പോൾ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെ മേളിലേക്കൊക്കെ നോക്കണത് വേറെ നല്ല, അതിൻ്റെ തൊട്ട് തൊട്ട് ഫുള്ള് മരങ്ങളായതുകൊണ്ട് ഉണക്ക കമ്പുകളൊക്കെ ഞാൻ തലയിൽ കൂടെ വന്ന് വീഴുന്നുള്ളൊരു പേടിയിലാട്ടോ ഇങ്ങനെ മേളിലേക്കും കൂടി നോക്കുന്നത്.
അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ആ ഒരു റോബസ്റ്റ് വാഴയില്ലേ, അപ്പോൾ ഇതാ അതാട്ടോ ഈ ഒരു നിൽക്കുന്നതൊക്കെ. പിന്നെ നമ്മുടെ കൈയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരുക്കി കൊടുക്കാനൊക്കെ ആയി. പിന്നെ ഇപ്പോൾ ഇതാ കൊലച്ച് തുടങ്ങി കേട്ടോ. കുറച്ചൊക്കെ ഇതാ കൊലച്ചിട്ട് കുറച്ചൊക്കെ ഇനി കൊലയ്ക്കാനായിട്ട് ബാക്കിയുണ്ട്. അപ്പോൾ നോക്കി അവിടെ ഒരു കൊല നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അങ്ങനെ ഇതാ പതുക്കെ നമ്മളിതാ താഴേക്ക് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് താഴേക്ക് നല്ല കുത്തനൊരു ഇറക്കമാണേ. അപ്പോൾ ഇതാ ഇവിടെ വീണ്ടും അടുത്തടുത്തായിട്ട് കുറച്ച് കൊലയും കൂടി ഇതാ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായാലും മൂക്കാൻ ഇനിയും കുറച്ചുകൂടി ടൈം എടുക്കും കേട്ടോ. പിന്നെ ഈ ഒരു കൊലയായാലും അത്യാവശ്യം നല്ല സൈസൊക്കെ വയ്ക്കുന്ന ഒരു കൊല തന്നെയാണ്. അപ്പോൾ ഇതിലായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പടലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു കൊല തന്നെയാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നതിന് തൊട്ട് പുറകിലായിട്ടുള്ള ആ ഒരു കൊലയായാലും. പിന്നെ ഈ റോബസ്റ്റ് വാഴയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങനെ അങ്ങ് ഹൈറ്റ് വെച്ച് പോകുന്നില്ല കേട്ടോ. മാനേജ് ചെയ്യാൻ പാകത്തിനുള്ള ആ ഒരു ഹൈറ്റ് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത് എല്ലാ റോബസ്റ്റ് വാഴകളായാലും. അപ്പോൾ താഴേക്കൊക്കെ ഫുള്ള് റോബസ്റ്റ് വാഴ തന്നെയാണ് ഉള്ളത്.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വീണ്ടും ഇതാ ഒരു കൊലച്ച വാഴയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് ഇതാ നോക്കി വാഴയുടെ കൈകൾ കൊണ്ട് ഇങ്ങനെ മറഞ്ഞു കിടക്കും കേട്ടോ. നമുക്കങ്ങനെ കറക്റ്റായിട്ട് കാണാനൊന്നും പറ്റുന്നില്ല അല്ലേ. ഫുള്ള് ചുറ്റോട് ചുറ്റും ആ ഒരു വാഴകളുടെ കൈ ഇങ്ങനെ നിറച്ചിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ പച്ചപ്പും അതേപോലെ തന്നെ സൈഡിൽ കൂടെ കുറച്ച് ഉണങ്ങിയതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതാട്ടോ ആശാൻ. അപ്പോൾ ഇത് നമുക്ക് മൂത്തിട്ടൊന്നുമില്ല കേട്ടോ, മൂക്കാനാവുന്നതേ ഉള്ളൂ. കുറച്ചുകൂടി ടൈം എടുക്കണം എന്തായാലും നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ വേണ്ടി. മുകളിലേക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് കാണിക്കുമ്പോഴേ കറക്റ്റായിട്ടൊരു സൂര്യൻ്റെ ഒരു കുത്തിൽ കറക്റ്റ് വരുന്നതുകൊണ്ട് നോക്കി കുറേ കരിഞ്ഞ ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിനി കണ്ടിച്ചു വരും. ഇത് കറക്റ്റ് ഇതാ ഈ ഒരു ഭാഗമായിട്ട് റോഡ്. അപ്പോൾ ആ റോഡിൻ്റെ താഴേക്കാണ് നമ്മളിത് ഫുള്ള് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തായാലും നോക്കി കാടൊക്കെ വെട്ടി നല്ല കറക്റ്റാക്കി ഇട്ടിരിക്കും കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ വെട്ടാത്ത വേറെ നമ്മുടെ ബ്ലോക്ക് പുല്ലാട്ടോ നട്ട് കൊടുത്തിട്ട് നമ്മുടെ പശുവിനൊക്കെ ആവശ്യമായിട്ട് നമ്മളത് മാത്രം അങ്ങനെ വെട്ടാൻ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വീണ്ടും ഒരെണ്ണം കുലച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് കുലച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറേ എണ്ണം കുലയ്ക്കാനുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് കുലച്ചിട്ടാട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നും ഓരോ സ്റ്റേജിലാട്ടോ നിൽക്കുന്നത് ഇപ്പോൾ എല്ലാം. കാരണം എല്ലാം ഒരേ ലെവലല്ലല്ലോ കുലച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയുള്ളൊരു മൂന്നാലെണ്ണം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരേ സ്റ്റേജിൽ തന്നെ കേട്ടോ. പിന്നെ ഇപ്പോഴൊക്കെയെന്ന് പറയുമ്പോൾ നല്ല വെയിൽ തന്നെയല്ലേ. ഇപ്പോൾ റോബസ്റ്റ് പഴമൊക്കെ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഷേക്ക് കുടിക്കാനാണെങ്കിൽ അതേപോലെ നല്ല മധുരവും അതുപോലെ തന്നെ നല്ലൊരു മണവും കൂടിയാണ് നമ്മുടെ ഈ റോബസ്റ്റ് പഴമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടായാലും. അപ്പം മൂക്കുന്നതിനനുസരിച്ച് നമുക്ക് വെട്ടി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പഴുത്തൂടി കിട്ടും കേട്ടോ. അപ്പോൾ നോക്കി ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും കൊലച്ചിട്ടുണ്ടോ എന്ന് കൂടി നോക്കി നോക്കാം. അതേപോലെ നോക്കി കാറ്റിങ്ങനെ ഇവിടെ എത്തിയപ്പോൾ നല്ല കാറ്റായിരുന്നു. എന്താണെന്ന് അറിയില്ല, നല്ല കാറ്റാണ്. നോക്കി ഒരു മേളിലേക്ക് നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ ആ ഒരു എഫക്റ്റ് നന്നായിട്ട് അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. ഒരു കവുങ്ങുകളൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ആടി ഉലയുന്നുണ്ട് കാറ്റിൽ. പിന്നെ ഇവിടേക്കാണ് നമ്മളിങ്ങനെ വാഴയ്ക്ക് അങ്ങനെ കെട്ടി കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അതായത് കുറച്ച് വാഴ നമ്മളങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് കാറ്റടിക്കുമ്പോൾ നല്ല ഫോഴ്സിൽ കാറ്റിട്ട് ചിലപ്പോൾ ഇത് പൊട്ടി വീഴാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരെണ്ണം ഇവിടെ പൊട്ടി വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വാഴ മാത്രമല്ല കേട്ടോ, മുരുക്കിൽ നമ്മൾ കൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കേട്ടോ ഒരു മുരുക്കൊക്കെ. അപ്പോൾ ഇതാ ഇത് നമ്മൾ നേരെ കവുങ്ങിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള കൊടിയാണ്. അതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള കൊടികളാണ്. അപ്പോൾ ഇത് അങ്ങോട്ടേക്കൊക്കെ ഉള്ള വാഴകളൊക്കെ ഇനി കൊലയ്ക്കാനായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഒന്നും കൊലച്ചിട്ടില്ല.
അപ്പോൾ ഇതാ ഞാൻ നിൽക്കുന്ന ഈ ഒരു കൊടി കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ഒരു കൊടിയാണ് നമുക്കിപ്പോൾ കെട്ടി കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. നോക്കിയതാ വളർന്ന് ഇങ്ങനെ താഴേക്ക് തൂങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്കിപ്പോൾ കറക്റ്റ് ടൈമാട്ടോ കെട്ടി കൊടുക്കണം. ഇനി നമ്മളിപ്പോൾ കെട്ടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു കാറ്റ് കൂടി ഇങ്ങനെ അടിക്കുമ്പോൾ ചിലപ്പോൾ ആ ഭാഗം വെച്ചിട്ട് ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുമ്പോൾ റോഡിൻ്റെ തൊട്ട് താഴെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുത്തനൊരു ഇറക്കം കൂടിയാണ്. അപ്പോൾ ഇവിടേക്കായാലും നന്നായിട്ട് കാറ്റടിക്കുന്ന ഒരു ടൈമിൽ നല്ല ഫോഴ്സിലാട്ടോ കാറ്റിനൊരു എഫക്റ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ നമുക്കിനി കെട്ടി കൊടുക്കണം. അപ്പോൾ നമ്മൾ കൊടിയൊക്കെ കെട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു ചകിരിക്കയറുണ്ടല്ലോ, അതായത് ചൂടിക്കയറെന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു ചൂടിക്കയറ് വെച്ചിട്ടാട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൊടി വണ്ണം വെക്കുന്നതനുസരിച്ച് അല്ലെങ്കിൽ ആ ഒരു മരമൊക്കെ വണ്ണം വെക്കുന്നതനുസരിച്ച് അതങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ പൊട്ടിപ്പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ കെട്ടി കുറച്ച് കഴിയുമ്പോഴത്തേനും അതിന് വേരൊക്കെ വരുമ്പോഴത്തേനും ആ ഒരു കൊടി ആ ഒരു മരത്തിലേക്ക് നന്നായിട്ട് തന്നെ വേരുറച്ച് നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് വളരുകയും കൂടി ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്കിനി അധികം വൈകാതെ ഇങ്ങനെ കുറേ പണികൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കി ഗൈസ്, ഇതാ ഇവിടെ തൊട്ടടുത്ത് വേറെ ഒരു കൊലയൊക്കെ ഇങ്ങനെ ഇതാ കൊലച്ച് നിൽക്കുന്നുണ്ട്, അതൊരു വാഴയും കൂടി. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷം.
പിന്നെ ഇതൊക്കെ ഞാനിങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ കയ്യിലിങ്ങനെ തൊട്ടൊക്കെ കാണിക്കുന്നത് വേറെ ഒന്നുമല്ല, അതൊന്നും ഒരുപാട് ഹൈറ്റിലല്ലല്ലോ പോയിരിക്കുന്നത്, അതുകൊണ്ടാണ്. ഇതിപ്പോൾ നമ്മുടെ നേന്ത്രവാഴയൊക്കെ കാണുന്നുണ്ട്. ഈ നേന്ത്രവാഴയൊക്കെ നല്ല ഹൈറ്റിലായിരിക്കും കേട്ടോ പോവുക. അതുകൊണ്ട് തന്നെ നമുക്കിതിപ്പോൾ വാഴ കുലച്ച് കഴിഞ്ഞ് ഒന്ന് കെട്ടാനാണെങ്കിലൊക്കെ നമുക്ക് ഏണിയൊക്കെ വെച്ച് പൊക്കത്ത് കയറിയിട്ട് വേണം നമുക്കതൊക്കെ വലിച്ച് കെട്ടാനൊക്കെ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് താഴെ നിന്നുടനെ സിമ്പിളായിട്ട് വലിച്ച് കെട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഇതിപ്പോൾ കുറച്ചുകൂടി നമ്മൾ നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് മൂപ്പെത്തിയിട്ടുണ്ട്. ഇത് നോക്കിയേ ഗൈസ്, ദാ ഇവിടെ ആയിട്ട് ദാ നമുക്ക് മൂപ്പെത്തുന്നതിന് മുന്നായിട്ട് ഒരിടം ഒടിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കൊലച്ച് വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കൊല തന്നെയാണ് അതിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് താഴേക്ക് ഇറങ്ങി കാണിച്ചു തരാം. അപ്പോൾ നോക്കി കൊല ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ മണ്ണിൽ മുട്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് ഒരു മുക്കാൽ മൂപ്പ് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി ഡേയ്സ് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മൂക്കുള്ളൂ. എന്തായാലും അതിന് മുന്നേ ഇതാ നിലം പതിച്ചിരിക്കും കേട്ടോ ആശാൻ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെട്ടാതെ ഇങ്ങനെ നിർത്തിയിരിക്കുന്ന വേറെ കേട്ടോ. ഇങ്ങനെ വെട്ടാതെ ഇങ്ങനെ നിർത്തിയാലും നമുക്കത് അങ്ങനെ നിന്നിട്ട് തന്നെ നന്നായിട്ട് തന്നെ മൂപ്പെത്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നിർത്തിയിരിക്കുന്നത്. കുറച്ചുകൂടി ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് വെട്ടിയെടുക്കാമെന്ന് വെച്ചിട്ടാണ്
ഗൈസ്. അപ്പോൾ നമുക്കിന്ന് ചേട്ടന്മാരൊക്കെ പണിക്കുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ അത് നേരെ താഴെ പറമ്പിലേക്ക് പോവുകയാണേ. അപ്പോൾ എന്തായാലും നമ്മുടെ പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുലച്ചൊക്കെ നിൽക്കുകയാണ്, അപ്പോൾ മനസ്സിനൊക്കെ വല്ലാത്തൊരു സന്തോഷം കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് നമ്മുടെ കൂട്ടുകാർക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ അടുത്തടുത്തായിട്ട് വീട്ടിൽ ഒരു 3-4 കൊല്ലം കൂടി ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരെ താഴേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയുടെ കാണുന്നത്. ബൈ.